ഹായ്, എല്ലാവർക്കും mallu serial റിവ്യൂയിലേക്ക് സ്വാഗതം. അപ്പോൾ നമുക്ക് ഇന്ന് mangalyam thandunanena എന്ന സീരിയലിൻ്റെ അടുത്തൊരു ഭാഗം നോക്കി നോക്കാം കേട്ടോ. അതായത് ശിവാനിയുടെ മേലെ സംശയം തുടങ്ങി ഡോക്ടറെ കാണാൻ പോയി തുടങ്ങി പോയിണ്ടല്ലോ. അപ്പോൾ അതിനുശേഷം ഡോക്ടർ ആകെ ടെൻഷൻ അടിച്ച് ഹെൽപ്പറെ വിളിച്ചിട്ട് പറയുന്നുണ്ടല്ലോ, ആ സാധനങ്ങളൊക്കെ, അതായത് എന്തെങ്കിലും സംശയം തോന്നുന്ന സാധനങ്ങളൊക്കെ ശിവാനിയുടെ റൂമിൽ നിന്ന് മാറ്റണം, ഇതൊരിക്കലും nidhi goutham അറിയരുത് എന്ന് പറഞ്ഞിട്ടാണ് ഇട്ടിരിക്കണത്. അതിനുശേഷം ഡോക്ടർ നമ്മുടെ വസുവിനെ വിളിക്കുന്നുണ്ട് കേട്ടോ. മേഡം ചെറിയൊരു പ്രശ്നമുണ്ട്, നിധിയും ഗൗതമും വന്ന് പെട്ടെന്ന് വന്നിട്ട് ശിവാനിൻ്റെ കാര്യങ്ങളൊക്കെ ഒന്ന് അന്വേഷിച്ചിട്ട് പോയി, എന്തോ പെട്ടുപോകുന്നൊരു ഭയം. അത് കേട്ടപ്പോൾ വസുവും പെട്ടെന്ന് ഞെട്ടിട്ടോ. എന്നിട്ട് ചോദിക്കുന്നുണ്ട് എന്താ എന്താ അവർ ചോദിച്ചതെന്ന് ചോദിക്കുന്നുണ്ട് കേട്ടോ ശിവാനിയെ കുറിച്ചിട്ട്. അപ്പോൾ പറഞ്ഞിട്ട് ശിവാനി ഏത് പോയ്സണാണ് കുടിച്ചേ എന്ന് എന്നോട് എടുത്തെടുത്ത് വീണ്ടും വീണ്ടും ചോദിച്ചു. എന്തൊക്കെയോ പറഞ്ഞിട്ട് ഞാൻ രക്ഷപ്പെട്ടു, എന്നാലും എൻ്റെ മേലെ എന്തോ സംശയമുള്ള പോലെ എനിക്ക് തോന്നുന്നു. അപ്പോൾ വസു ദേഷ്യം വന്നിട്ട് പറഞ്ഞിട്ട് ആദ്യം നിങ്ങളുടെ ഈ ടെൻഷനും പേടിയൊക്കെ ഒന്ന് നിർത്ത്, പിന്നെ എന്താ അവരെന്താ ചോദിച്ചേ? അവർ ചോദിച്ചു ശിവാനിനെ വേറെ ഏതെങ്കിലും ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോയിട്ട് ചികിത്സിക്കട്ടെ എന്ന് ചോദിച്ചു എന്ന് പറഞ്ഞു കേട്ടോ. ഞാൻ എന്തൊക്കെയോ പറഞ്ഞിട്ട് ഇവിടെ തന്നെ പിടിച്ചു നിർത്തിയെന്ന് പറയണ്ടോ. ഓ അത്രയേ ഉള്ളൂ എന്ന് ചോദിക്കുന്നുണ്ട് വസു. നിധിയും ഗൗതമും ഇപ്പം എങ്ങനെയെങ്കിലും ശിവാനിനെ രക്ഷിച്ചിട്ട് ഇവിടേക്ക് കൂട്ടിക്കൊണ്ടുവരാൻ വേണ്ടിയിട്ടിരിക്കുകയാണ് കൂട്ടിക്കൊണ്ടുവരാൻ വേണ്ടിയിട്ടിരിക്കുകയാണ്. അതുകൊണ്ടാണ് അവർ ഇത്ര ടെൻഷൻ അടിക്കണേ. നിങ്ങളതൊന്നും ഓർത്ത് വിഷമിക്കണ്ട, അതിനെ പറ്റിയൊന്നും നിങ്ങൾ പേടിക്കണ്ട. പിന്നെ ഒരു കാര്യം, ആ nidhi അവൾ ഭയങ്കര ഒരു സാധനമാണ്, അവൾ എന്നെ ഭീഷണിപ്പെടുത്തണ ആളാണ്. അവൾക്ക് സംശയം എന്ന് പറഞ്ഞ രീതിക്കൊന്നും നടക്കരുത്. നിങ്ങൾ വെറുതെ ടെൻഷനും ഭയവും കാണിച്ചിട്ട് നിങ്ങളെ തന്നെ കാട്ടി കൊടുക്കരുത്. ഓക്കെ മാഡം എന്ന് പറഞ്ഞിട്ട് ഫോൺ വെക്കണ്ട കേട്ടോ. അത് കഴിഞ്ഞിട്ട് വസുവിനെ നിധിനെ ചീത്ത പറയണ്ട കേട്ടോ. എന്നിട്ട് മനസ്സിൽ ഇങ്ങനെ പറയാണ്, ഇത്തവണ നീ രക്ഷപ്പെടണമെന്ന് കാണണ്ടേ, ഇത്തവണ നീ ഇതിൽ കുടുങ്ങി തന്നെയെന്ന് പറയണ്ട കേട്ടോ. പാവം nidhi എന്നും പറയുന്നുണ്ട്. എന്നിട്ട് ഡോക്ടർ എന്ത് ചെയ്തു വെച്ചാൽ ഡോക്ടർ അത് കഴിഞ്ഞിട്ട് വേഗം അവിടുന്ന് റൂമിൽ നിന്ന് പുറത്ത് കിടന്നിട്ട് ചുറ്റും നോക്കുന്നുണ്ട് കേട്ടോ. എല്ലാവരും നിധിയും ഗൗതമും പോയി എന്നുള്ള വിചാരത്തിലാണ് നോക്കണത്. പക്ഷേ നിധിയും ഗൗതമും ഡോക്ടറെ തന്നെ വീക്ഷിക്കാനായിട്ട് അങ്ങോട്ട് നീങ്ങിയിട്ട് ഇരിക്കുന്നുണ്ട് കേട്ടോ. പേപ്പർ വായിക്കണ പോലെ പേപ്പർ ഉയർത്തി പിടിച്ചിരിക്കുകയാണ്. ഡോക്ടർ പെട്ടെന്ന് ശ്രദ്ധിച്ചിട്ടില്ല. ഡോക്ടർ അവിടെ മുമ്പ് കൂടെ പോയി. അപ്പോൾ ഡോക്ടർ അത് കൂടെ പോയപ്പോൾ ഗൗതം പറയുന്നുണ്ട് കേട്ടോ, ഡോക്ടറെ ആക്ടിവിറ്റീസ് ഒന്നും അത്ര ശരിയല്ല, ഇതെന്തെങ്കിലും കണ്ടുപിടിക്കണമല്ലോ. എന്നിട്ട് ഗൗതം പറയുന്നുണ്ട് കേട്ടോ, ഡോക്ടറെ അടുത്ത് കെട്ടുകെട്ടായിട്ടുള്ള കാശുണ്ട്, പിന്നെ ഏത് പോയിസണാന്ന് കുടിച്ചപ്പോൾ ഡോക്ടർ കിടന്ന് തപ്പിപ്പിടിച്ചു. പിന്നെ ആ അറ്റൻഡറുടെ സംസാരം അതത്ര അല്ല രീതികളും അത്ര ശരിയായിട്ട് തോന്നിയിട്ടില്ല. നീ നിനക്കെന്താ തോന്നണമെന്ന് ചോദിക്കുന്നുണ്ട് കേട്ടോ നിധിയുടെ അടുത്ത്. എനിക്ക് അങ്ങനെ തന്നെയാണ് തോന്നണത് ഗൗതം, sivani ഡോക്ടറും കൂടിയിട്ട് എന്തോ നാടകം കളിക്കാന്നാണ് എനിക്ക് തോന്നണത്. അവളെ ഇപ്പോൾ തൽക്കാലം വിട്, നമുക്ക് ഡോക്ടറെ പിടിക്കാം. ഡോക്ടർ നേരെ ശിവാൻ്റെ റൂമിലേക്കാണ് പോണത്. അപ്പോൾ ശിവാൻ്റെ റൂമിൽ നിന്ന് നമ്മുടെ അസിസ്റ്റൻറ്റ് ഇങ്ങോട്ട് ഇറങ്ങി വരുന്നുണ്ട്, അറ്റൻഡർ ഇറങ്ങി വരികയാണ് കേട്ടോ. കുറേ മരുന്നും ഒക്കെ സ്ട്രിപ്പൊക്കെ കൊണ്ട് ഇറങ്ങി വരുന്നുണ്ട്. അപ്പോൾ പറഞ്ഞിട്ട് എല്ലായിടത്തില്ലേന്ന് നോക്കിയിട്ട് ഡോക്ടർ. ആ അപ്പം അയാൾ പറയും ആ എല്ലായിടത്തും ഗൗതമിന് എനിക്ക് സംശയം പറഞ്ഞാൽ എല്ലാ പ്രിസ്ക്രിപ്ഷൻസും മരുന്നും ഒക്കെ എടുത്തിട്ടുണ്ടെന്ന് പറയുന്നുണ്ട് കേട്ടോ. അത് കഴിഞ്ഞിട്ട് ഡോക്ടർ ശിവാൻ്റെ അടുത്തേക്ക് വന്നിട്ടുണ്ട്. അപ്പോൾ ശിവാനി അമ്മയോടെ നിൽക്കുന്നുണ്ട്. അപ്പോൾ അമ്മയുടെ അടുത്ത് പറയും, രേണുവിടെ അടുത്ത് പറയുന്നുണ്ട് അമ്മ ഒന്ന് പുറത്തേക്ക് പോയി നിൽക്കണം, ഇവിടേക്ക് ആരും കയറി വരാതെ നോക്കണം എന്ന് പറഞ്ഞിട്ട് രേണുകനെ പുറത്താക്കുക കേട്ടോ. അപ്പോൾ നിധിയും ഗൗതം വീണ്ടും പേപ്പർ ഇങ്ങനെ പൊക്കി പിടിച്ചിട്ട് കാണാത്ത പോലെ ഇരിക്കുകയാണ് കേട്ടോ. എൻ്റെ ഡോക്ടറോട് ശിവാനി ഡോക്ടർ ശിവാനിയോട് പറയുന്നുണ്ട് കേട്ടോ, ഗൗതം nidhi വന്നിട്ടായിരുന്നു, ഒന്ന് ശ്രദ്ധിക്കണം. അവർ ചോദിച്ചു ശിവാനി ഏത് പോയ്സണാണ് കുടിച്ചതെന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ ശിവാനി പെട്ടെന്ന് ഞെട്ടും, അയ്യോ അവർക്ക് എന്തെങ്കിലും സംശയം തോന്നി ചോദിക്കട്ടോ. സംശയം വന്നിട്ടുണ്ടോ എന്നറിയില്ല, പക്ഷേ സംശയം തോന്നാത്ത രീതിയിൽ വേണം നമ്മൾ അഭിനയിക്കാൻ. അതുകൊണ്ടാണ് ആ വാർഡ് ബോയിനെ വിളിച്ചിട്ട് നിങ്ങളുടെ റൂമൊക്കെ ക്ലീനാക്കി വെക്കാൻ ഞാൻ പറഞ്ഞത്. അപ്പോൾ രേണുകനെ പുറത്താക്കിയിട്ട് ഇങ്ങനെ സംസാരിക്കണ കണ്ടപ്പോൾ ഡോക്ടറകത്ത് സംസാരിക്കണ കണ്ടപ്പോൾ നിധിക്കും ഗൗതമും പറയുന്നുണ്ട് കേട്ടോ, അവർക്ക് സംശയം തോന്നി. പറയുന്നുണ്ട് എന്തിനപ്പോൾ ആൻറ്റീനെ പുറത്താക്കിയിട്ട് അമ്മായിനെ പുറത്ത് നിർത്തിയിട്ട് അവർ സംസാരിക്കണമെന്നുണ്ടെങ്കിൽ നമ്മൾ ചോദിച്ച് ഡോക്ടർ ചോദ്യം ചെയ്തപ്പോൾ ഡോക്ടർക്ക് അതിൽ ശരിയായെന്ന് വേണ്ടേ മനസ്സിലാക്കാൻ ചോദിക്കുന്നുണ്ട് കേട്ടോ. അപ്പം നമ്മൾ വന്നതും ചോദിച്ച കാര്യം എല്ലാം ശിവാനിയോട് സംസാരിക്കുന്നുണ്ടാവും ഡോക്ടർ. അപ്പോൾ ഗൗതം പറയുന്നുണ്ട് കറക്റ്റാണ്, പക്ഷേ ആര് കുറ്റം ചെയ്താലും അവരുടെ ആ ഭയം അത് കാണിച്ചു കൊടുക്കും മറ്റുള്ളവർക്ക്. ഡോക്ടർ കുറ്റം ചെയ്തിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ ഡോക്ടറുടെ ഭയം എന്തായാലും നമുക്ക് കാണാനും പറ്റും, ഡോക്ടറെ നമുക്ക് പൊക്കാനും പറ്റും. ഡോക്ടർ പറഞ്ഞ ശിവാനിയോട്, കാശ് കുറച്ച് കിട്ടുമെന്ന് വെച്ചിട്ട് ഞാൻ ഈ പണിക്ക് ഇറങ്ങി തിരിച്ചത്, എന്നെ പെടുത്തരുത്, എൻ്റെ പേര് പോകാതിരിക്കേണ്ടത് ഇപ്പോൾ നിങ്ങളുടെ കയ്യിലാണ് ഇരിക്കുന്നത്, ശരിക്കും അഭിനയിച്ചോളൂ. ഗൗതമിനും ഇതിനു മുമ്പിൽ നല്ലൊരു പേഷ്യൻ്റായിട്ട് തന്നെ വേണം അഭിനയിക്കാൻ. ആ ഓക്കെ ഡോക്ടർ എന്ന് പറഞ്ഞിട്ട് sivani അപ്പളേ അഭിനയം തുടങ്ങിയിട്ടുണ്ട്. sivani പിന്നെ അഭിനയിക്കാൻ ആർക്കും പഠിപ്പിക്കണ്ടല്ലോ. ഡോക്ടർ തിരിച്ചിറങ്ങി രേണു അകത്ത് കയറി പോയിട്ടോ. അപ്പോൾ ആ വാർഡ് ബോയ് ഉണ്ടല്ലോ ഡോക്ടറുടെ സഹായി, ആൾ ഓടി വന്നിട്ട് പറയുന്നുണ്ട് ഡോക്ടർ ഡോക്ടർ പറഞ്ഞ മാതിരി ഞാൻ ആ ശിവാനിയുടെ ബ്ലഡ് റിപ്പോർട്ട് മേടിച്ചിട്ടുണ്ടെന്ന് പറഞ്ഞിട്ട് കേട്ടോ. അപ്പോൾ ഡോക്ടർ അത് ഇവിടെ വെച്ചിട്ടാണോ കൊടുക്കുക എന്ന് ചോദിക്കുന്നുണ്ട് കേട്ടോ. ഈ വിഷയം എനിക്കും തനിക്കും മാത്രമല്ലേ അറിയുള്ളൂ, ആവശ്യമില്ലാതെ പുറത്തൊന്നും വെച്ച് സംസാരിക്കണ്ട വാ എന്ന് പറഞ്ഞിട്ട് ഡോക്ടർ കൂട്ടിക്കൊണ്ട് പോകണം കേട്ടോ. കൂട്ടിക്കൊണ്ട് പോണത് ഇവരുടെ മുമ്പ് കൂടിയാണ്. നിധിയും ഗൗതമും ഇരിക്കുന്നത് കണ്ടിട്ടില്ല, പേപ്പറിനെ പൊക്കി പിടിച്ചിരിക്കുകയാണല്ലോ. ഇവരുടെ മുമ്പ് കൂടെ സംസാരിച്ചുകൊണ്ട് പോകുമ്പോൾ ഡോക്ടർ പറയുന്നുണ്ട് കേട്ടോ, ആ വാർഡ് ബോയുടെ അടുത്ത് പറയുന്നുണ്ട് ഈ വിഷയം അങ്ങനെ പുറത്തിറങ്ങി അപ്പോൾ പോയി കാര്യം എന്ന് പറയുന്നുണ്ട് കേട്ടോ. എന്നിട്ടാണ് കൊണ്ടുപോകണത്. റൂമിൻ്റെ അവിടെ വെച്ചിട്ട് ഡോക്ടർ ഈ റിപ്പോർട്ട് മേടിക്കുന്നുണ്ട് കേട്ടോ വാർഡ് ബോയോട്. എന്നിട്ട് പറയുന്നുണ്ട് ഓക്സിജൻ സിലിണ്ടർ വന്നിട്ടുണ്ട്, അത് ശരിയല്ലേ നോക്കി നോക്കുമെന്ന് പറഞ്ഞിട്ട് അയാളെ പറഞ്ഞു വിടുകയാണ്. അപ്പം nidhi ചോദിക്കട്ടെ കേട്ടോ, എന്താ പുറത്തറിഞ്ഞ കാര്യം പ്രശ്നമാവെന്ന് പറയണ്ടല്ലോ, അപ്പോൾ അതിലെന്തോ ഉണ്ടല്ലോ എന്ന് പറയുന്നുണ്ട് കേട്ടോ. അറിയില്ല, എന്തായാലും വാർഡ് ബോയ് ഡോക്ടറുടെ സഹായിയെന്ന് മനസ്സിലായി, എന്തായാലും ഡോക്ടറെക്കാളും മുന്നേ അയാളെ പൊക്കാം, അപ്പോൾ കാര്യങ്ങളൊക്കെ പിടുത്തം കിട്ടും. അങ്ങനെ രണ്ടുപേരും കൂടി ആ വാർഡ് ബോയിനെ ഡോക്ടറുടെ സഹായിനെ ഫോളോ ചെയ്യണം കേട്ടോ. പോണ പോക്കിൽ ഗൗതം ചെറിയ കത്രിക എടുത്ത് കൈ പിടിച്ചിട്ടുണ്ട്. ഇതെന്തിനായിരിക്കും ഇതിൻ്റെ ആവശ്യം വരുന്നു പറഞ്ഞിട്ട് എടുത്ത് കയ്യിൽ വെച്ചിട്ടാണ് കേട്ടോ പോണത്. അങ്ങനെ അയാളെ ഫോളോ ചെയ്തിട്ട് അയാൾ പോയി റൂമിലെത്തിയിട്ടോ. അയാൾ ഓക്സിജൻ ചെക്ക് ചെയ്യാൻ പോയതാണല്ലോ. എന്നിട്ട് അവിടെ നിൽക്കണതിൻ്റെ ഇടയ്ക്ക് ഇവരും കയറി ചെന്നു. അപ്പോൾ അയാൾ പെട്ടെന്ന് ഞെട്ടി, നിങ്ങൾ നിങ്ങളെന്താ അവിടെ എന്ന് ചോദിക്കുന്നുണ്ട് കേട്ടോ. നീ എന്തിനാ ഞങ്ങളെ കാണുമ്പോൾ ഭയപ്പെടണേന്ന് ചോദിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അയാൾ പേടിച്ചിട്ട് ചോദിക്കും നിങ്ങളെന്താ ഇവിടെ പുറത്ത് പോകുമെന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ nidhi പറയും പോവും, പക്ഷെ നിങ്ങളെയും കൊണ്ടേ പോവുള്ളൂ. അയാൾ ഓടാൻ നോക്കിയപ്പോൾ ഗൗതം മുറുക്ക പിടിച്ചിട്ട് ഈ കത്രിയും കാണിച്ച് പേടിപ്പിക്കുന്നുണ്ട് കേട്ടോ. ആ ഞങ്ങളുടെ കൂടെ വാന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ എങ്ങടാ ചോദിക്കണ്ട, എങ്ങടാന്ന് പറഞ്ഞാലേ നീ വരുള്ളൂ, ആ രക്ഷപ്പെടാൻ അങ്ങനെ ശ്രമിച്ചാണ്ടല്ലോ എന്നും പറഞ്ഞിട്ട് അയാളെ കൂട്ടി പിടിച്ച് കഴുത്തിൻ്റെ അവിടെ കത്രിക വെച്ചിട്ട് കണ്ട അങ്ങനെ സംശയം തോന്നില്ല, അങ്ങനെ കൊണ്ടുവരികയാണ് കേട്ടോ. ഇതിൻ്റെ ഇടയ്ക്ക് രേണുക ശിവാനിക്ക് ചായ മേടിക്കാനായിട്ട് ഫ്ലാസ്ക് എടുത്ത് പുറത്തേക്ക് വരുന്നുണ്ട്. അപ്പോൾ ഇവർ പോണ പോക്കിൽ പെട്ടെന്ന് കണ്ടപ്പോൾ ഇവർ വഴി മാറി പോയിട്ടോ. രേണുക ഇവരെ കണ്ടിട്ടില്ല. അത് കഴിഞ്ഞിട്ട് ആളൊഴിഞ്ഞ സ്ഥലത്ത് കൊണ്ട് കെട്ടി വെച്ച് കെട്ടിയിട്ടിട്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾ എന്തിനാ എന്നെ ഇവിടെ കൊണ്ടുവന്ന് കെട്ടിയിട്ടിരിക്കണേ, ഡോക്ടറെങ്ങാനും ഇത് അറിഞ്ഞിട്ടല്ലോ നിങ്ങളെ വെറുതെ വിടില്ല എന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ nidhi പറയുന്നുണ്ട് നിങ്ങളുടെ ഡോക്ടറെ ഞങ്ങളും വെറുതെ വിടാൻ പോണില്ല, നിൻ്റെ ഡോക്ടറും ശിവാനിയും കൂടി ചേർന്ന് എന്തോ നാടകം കളിക്കുന്നുണ്ട്, അതെന്താന്ന് പറഞ്ഞ് അറിയാൻ വേണ്ടിയിട്ടാണ് നിന്നെ ഇങ്ങോട്ട് കൊണ്ടുവന്നതെന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ അയാൾ പറയുന്നുണ്ട് കേട്ടോ എനിക്കൊന്നും അറിയില്ല. അപ്പോൾ ഗൗതം ചോദിക്കില്ല കേട്ടോ, നിനക്കൊന്നും അറിയില്ല പിന്നെ എന്തിനാ നീ ഞങ്ങൾ ഏത് വിഷം കുടിച്ച് ചോദിച്ചപ്പോൾ നീ എന്തിനാ കിടന്ന് ഉരുണ്ടിടുന്നേ, ഭയപ്പെട്ട് നോക്കിയായിരുന്നല്ലോ. അപ്പം nidhi പറയുന്നുണ്ട് കേട്ടോ, ശിവാനിയുടെ വിഷയത്തിൽ ഡോക്ടർ കള്ളം പറയാൻ നിങ്ങൾക്ക് രണ്ടാൾക്കും നന്നായിട്ടറിയാം, അത് എന്താണെന്ന് നീ പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങളെ വെറുതെ വിടും, ഇല്ലെങ്കിൽ എന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ അയാൾ ചോദിക്കുന്നത് എന്താ നിങ്ങളെന്നെ വരട്ടാണോ ചോദിക്കുന്നുണ്ട് കേട്ടോ. ഡോക്ടർ ഒരു നുണയും പറഞ്ഞിട്ടില്ല, ഡോക്ടർ ഒരു കള്ളത്തരം ചെയ്തിട്ടില്ല. ആ sivani വിഷം കുടിച്ചു, അതിന് ട്രീറ്റ്മെൻറ്റ് ചെയ്തിട്ട് ഡോക്ടർ രക്ഷിച്ചു, അത്ര മാത്രമേ നടന്നിട്ടുള്ളൂ, എന്നെ അഴിച്ചു വിട് എനിക്ക് പോകണമെന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പോഴേക്കും ഗൗതമിൻ്റെ നാലെണ്ണം കിട്ടി. പറയുന്നുണ്ട് വലിയ ബുദ്ധിശാലി ചമയാൻ ശ്രമിക്കണ്ട, ഇവിടെ കിടന്ന് പണിയാണ് ചാവേണ്ടി വരും എന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ nidhi പറയണേ എന്താ കള്ളം പറയാന്ന് ആലോചിക്കണോ, ഡോക്ടർ നിന്നെ വിളിച്ചിട്ട് പറഞ്ഞില്ലേ ഈ ശിവാനിയുടെ വിഷയം പുറത്തറിയാൻ പാടില്ലെന്ന്, അതെന്താന്ന് പറയും. പറയടാ പറയുന്നു വേണ്ട. അപ്പോഴെങ്കിൽ ഗൗതമിന് രണ്ടെണ്ണം വീണ്ടും കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇല്ല ഞാൻ പറയില്ല, വെള്ളം വെള്ളം എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ സത്യം പറഞ്ഞാൽ മാത്രമേ വെള്ളം തരുള്ളൂ. അപ്പോൾ nidhi പറയട്ടെ നടന്നത് എന്താന്ന് പറഞ്ഞാൽ ഈ പ്രശ്നം ഈ വിഷയം ഞങ്ങളോട് കൂടി തീരും, ഇല്ലെങ്കിൽ ഞങ്ങൾ പോലീസിൻ്റെ അടുത്തേക്ക് പോകും. അപ്പോൾ പിന്നെ നീ ജയിലിൽ കിടക്കേണ്ടി വരും ജീവിതകാലം മുഴുവൻ. എന്നിട്ടും പറയണില്ലേ ശിവ ഗൗതം പറയണ്ട കേട്ടോ, ഇവ ശരിയാവും തോന്നണില്ല, എന്തായാലും എ സി പിനെ വിളിക്കാം, എന്നാലും ഇവ ശരിയാവുള്ളൂ എന്ന് പറഞ്ഞിട്ട് ഫോൺ എടുക്കണം കേട്ടോ. അയ്യോ സാർ വിളിക്കണ്ട വിളിക്കണ്ട എന്ന് പറയണ്ടപ്പോൾ എന്നാൽ പിന്നെ സത്യം പറഞ്ഞോ, അല്ലെങ്കിൽ ഞങ്ങളിപ്പോൾ വിളിക്കുന്നു പറയണ്ട കേട്ടോ. എ സി പിക്ക് വിളിക്കുന്നു പറയുമ്പോൾ വേണ്ട സാർ ഞാൻ പറയാം സാർ എന്ന് പറയുന്നുണ്ട്. അപ്പോൾ നിധിയോട് പറയുന്നത് മൊബൈലെടുക്കാൻ. അങ്ങനെ nidhi മൊബൈലെടുത്ത് വീഡിയോ പിടിക്കാൻ തുടങ്ങി കേട്ടോ. സത്യം പറയണ തെളിവ് വേണമല്ലോ. ആ ഇനി പറയും sivani എന്ത് ഏത് വിഷം കുടിച്ചതെന്ന് ചോദിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അയാൾ പറയുന്നുണ്ട് sivani വിഷമൊന്നും കുടിച്ചിട്ടില്ല സാർ എന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ nidhi ഗൗതമും കണ്ണു തുറച്ച് എന്തായാലും സത്യം വിചാരിച്ചാലും സത്യമില്ലോ എന്നുള്ളതല്ലേ കേട്ടോ. അപ്പോൾ പറയുന്നത് നീ എന്താ പറയണേന്ന് ചോദിക്കുന്നുണ്ട്. അവർ വേറെ വേറെ എന്തോ കുടിച്ചത്, അല്ലാതെ വിഷമൊന്നല്ല, സത്യമാണോടോ പറയണേ ചോദിക്കുന്നുണ്ട്. അതേ സാർ സത്യം എന്ന് പറയുന്നുണ്ട് കേട്ടോ. കേട്ടോ എന്തിനാണോ sivani അങ്ങനെ ചെയ്തത്, അതിനെന്തിനാ ഡോക്ടറും കൂട്ട് നിന്നിട്ട് ചികിത്സ ചികിത്സിക്കണ മാതിരി എന്തിനാ അഭിനയിച്ചേ എന്ന് ചോദിക്കുന്നുണ്ട് കേട്ടോ. കേട്ടോ എന്താ ഇതിൻ്റെ പിന്നിലെ പ്ലാൻ പറയടാന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ പറയണ്ട അയ്യോ മേഡം എനിക്കതൊന്നും അറിയില്ല മേഡം, പക്ഷേ ഇതിൻ്റെ പിന്നിലൊരു സ്ത്രീയാണെന്ന് പറയുന്നുണ്ട് കേട്ടോ. സ്ത്രീയോ എന്ന് ചോദിക്കുന്നുണ്ട്. ആ അവർ ഫോൺ ചെയ്തിട്ടാണ് ഇതൊക്കെ ചെയ്യണത്, ഏതോ ഒരു ലേഡിയാണ്, പക്ഷേ അത് ആരാന്ന് എനിക്കറിയില്ല. ആ ലേഡിയാണ് ഡോക്ടർക്ക് പൈസ കൊടുത്തിട്ട് sivani വിഷം കഴിച്ച് ആത്മഹത്യക്ക് ശ്രമിച്ചു എന്ന് വരുത്തി തീർക്കാൻ പറഞ്ഞത്. ഇത് കേട്ട് nidhi ചോദിക്കിട്ട് എന്താ ഗൗതം ഇതൊക്കെ എന്ന് ചോദിക്കുന്നുണ്ട് കേട്ടോ. ഇത് പിന്നിൽ വലിയൊരു ചതി ഉണ്ടല്ലോ എന്ന് പറയുന്നുണ്ട്. ഡാ ഇത്രയ്ക്കൊക്കെ അറിയണ സ്ഥിതിക്ക് നിനക്കറിയാം ആ സ്ത്രീ ആരാന്നുള്ളത്, ആ ലേഡി ആരാന്നുള്ളത് നിനക്ക് നന്നായിട്ട് അറിയാം, പറഞ്ഞോ സത്യം പറഞ്ഞോ എന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ അയാൾ പിന്നെയും പറയണ്ടില്ല സാർ അത് മാത്രം എനിക്കറിയില്ല, ഡോക്ടർ പൈസ മേടിച്ച് ചികിത്സിക്കണ മാതിരി അഭിനയിച്ചിട്ട് എന്നെ വിളിച്ചിട്ട് പറഞ്ഞു എനിക്ക് പൈസ തരാം, ലാബിൽ പോയിട്ട് sivani കുടിച്ചത് പോയ്സണാണെന്നും അത് ബ്ലഡിൽ കലർന്നിട്ടുണ്ടെന്നുള്ള റിപ്പോർട്ട് മാത്രം ഉണ്ടാക്കി കൊടുത്താൽ മതി എന്ന് എന്നോട് പറഞ്ഞത്. ഞാൻ അതേമാതിരി ചെയ്തിട്ടുള്ളൂ സാർ. ശിവാനിക്ക് കിട്ടുന്ന ട്രിപ്പ് മുഴുവൻ വെറും ഗ്ലൂക്കോസാണ് സാർ, അവൾ കഴിക്കണത് മുഴുവൻ വെറും വിറ്റാമിൻ്റെ ഗുളിക മാത്രമാണ്, വെറുതെ അഭിനയിച്ചുകൊണ്ടിരിക്കുകയാണ് സാർ വിഷം കുടിച്ച മാതിരി. ഇത്രയും കേട്ടപ്പോൾ ഗൗതമിന് മതി. ഗൗതം പറയുന്നുണ്ട് ഈ ശിവാനിക്ക് വേണ്ടി എന്ത് നല്ലത് ചെയ്യണം നമ്മൾ ആഗ്രഹിച്ചേനെ, അവൾ ഒരിക്കലും മാറില്ല. അപ്പം നിധിയും പറയുന്നുണ്ട് കേട്ടോ ഇതിന് വേണ്ടിയിട്ട് പ്രണവനോട് ആൻറ്റിയോടൊക്കെ എത്ര വഴക്കിട്ടു, ഛേ അവൾ നമ്മളെ പറ്റിച്ചല്ലോ, നമ്മുടെ മുമ്പിൽ മാറിയ പോലെ അഭിനയിച്ചിട്ട് എത്ര വലിയ കള്ളത്തരം അവൾ ചെയ്തിരിക്കണേ നോക്ക്. എന്നിട്ട് ഞാൻ ചോദിക്കുന്നുണ്ട് sivani എന്തിനാ അങ്ങനെ ചെയ്തെന്ന് നിനക്ക് അറിയുമെന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ സത്യമായിട്ട് എനിക്കറിയില്ല സാർ എന്ന് പറഞ്ഞിട്ട് അയാൾ ഡോക്ടർ പറഞ്ഞ പൈസ പണി മാത്രം ചെയ്തിട്ട് ഞാൻ പൈസ മേടിച്ചിട്ടുള്ളൂ സാർ, വേറെ ഒന്നും ഞാൻ എനിക്കറിയില്ല. അപ്പോൾ ഇത്രയും പറഞ്ഞപ്പോൾ നിധിയോട് ഗൗതം പറയുന്നുണ്ട് വീഡിയോ കട്ട് ചെയ്യാൻ പറഞ്ഞിട്ട് കേട്ടോ. അത് കഴിഞ്ഞിട്ട് കുറേ അടിയടിച്ചു അതിനെ. എന്നിട്ട് പറഞ്ഞപ്പോൾ അയാൾ പറയുന്നുണ്ട് ഇത്ര അടിച്ചില്ല സാർ എനിക്ക് വെള്ളം വെള്ളം എന്ന് ചോദിച്ചുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അവസാനം വെള്ളം അയാളുടെ വായിലേക്ക് ഒഴിച്ചു കൊടുത്തു. അങ്ങനെ വെള്ളം ഒഴിച്ചു കൊടുത്തപ്പോൾ അയാൾ ചോദിക്കുന്നുണ്ട് ഇതെന്താ വെള്ളത്തിനൊരു രുചി വ്യത്യാസം എന്ന് നോക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ പറഞ്ഞ മയക്കുമരുന്ന് ചേർന്ന വെള്ളമല്ലേ അതങ്ങനെ ഉണ്ടാവും എന്ന് പറയും. മയക്കുമരുന്നോ എന്ന് ചോദിക്കുന്നുണ്ട് കേട്ടോ. പിന്നെ അല്ലാതെ ഇപ്പം നിന്നെ വിട്ട് കഴിഞ്ഞെങ്കിൽ നീ വേഗം പോയിട്ട് ഡോക്ടറോട് എല്ലാ വിവരങ്ങളും പറയില്ലേ, അപ്പോൾ പിന്നെ ഡോക്ടറെ ഞങ്ങൾക്ക് പോക്കാൻ പറ്റില്ല. അപ്പോൾ അതുകൊണ്ട് ഈ സത്യം തെളിവ് പുറത്ത് വരുന്ന വരയ്ക്കും ഇത് നീ ഞങ്ങളുടെ കസ്റ്റഡിയിൽ തന്നെ ഉണ്ടാവണം എന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പോഴേക്ക് കുറേശ്ശെ കുറേശ്ശെ അങ്ങനെ മയക്കം വന്നു തുടങ്ങി. അങ്ങനെ അങ്ങനെ മയങ്ങിട്ടോ ഇരുന്നിട്ട്. അപ്പോൾ ഗൗതം പറയുന്നത് നിധിയുടെ അടുത്ത് വീട്ടിലേക്ക് പൊക്കോ, ഞാൻ ഇയാളെ കാര്യം തീരുമാനമാക്കിയിട്ട് വരാമെന്ന് പറയുന്നുണ്ട്. അപ്പോൾ വീഡിയോ കൊണ്ട് ഒളിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ സൂക്ഷിക്കണം എന്ന് പറയുന്നുണ്ട് കേട്ടോ nidhi. നിധിയോട് ഗൗതം പറയുന്നുണ്ട് ഇപ്പോൾ ഇതിനെക്കുറിച്ചൊന്നും അപ്പം അവനോടോ അമ്മയോടോ ഒന്നും സംസാരിക്കരുത്, ആദ്യം റിസൾട്ട് വരട്ടെ, നമ്മൾ ടെസ്റ്റ് ചെയ്യാൻ അയച്ചിട്ടുണ്ടല്ലോ കുപ്പിയുടെ വിഷം കഴിച്ചതിൻ്റെ, അതിൻ്റെ റിസൾട്ട് വന്നതിന് ശേഷം മാത്രം സംസാരിക്കാമെന്ന് പറഞ്ഞിട്ട് nidhi വീട്ടിലേക്ക് പോയിട്ടുണ്ട് കേട്ടോ. goutham ഇയാളെ ഒളിപ്പിക്കാനും പോയിട്ടുണ്ട്. അങ്ങനെ ശിവാനിക്കെതിരെയുള്ള ഒരു തെളിവ് കൂടി കിട്ടി. അപ്പോൾ ഓക്കെ, അടുത്ത എപ്പിസോഡായിട്ട് വീണ്ടും വരാം കേട്ടോ. നമ്മുടെ ചാനൽ ഇഷ്ടപ്പെടുന്ന ലൈക്ക് ചെയ്യാൻ സബ് ചെയ്യാനും മറക്കല്ലേ.